താഴെ പീടികയിൽ കുഞ്ഞിസൂപ്പി ഹാജി, മുഖവുര ആവശ്യമില്ലാത്ത അപൂർവ വ്യക്തിത്വം. ജീവിത വഴിയിൽ തിളങ്ങുന്ന വ്യക്തിത്വത്തിനാൽ അടയാളപ്പെടുത്തിയ മഹത് വ്യക്തി. പ്രവർത്തന മികവ് കൊണ്ടും ആത്മാർത്ഥമായ സേവനം കൊണ്ടും ലാളിത്യം സ്ഫുരിക്കുന്ന പൊതുപ്രവർത്തന ശൈലി കൊണ്ടും നാട്ടുകാരുടെ പ്രിയം നിറഞ്ഞവൻ. സേവന പ്രവർത്തനത്തിന് പുതിയ അർത്ഥവും വ്യാപ്തിയും നൽകി നമ്മിൽ നിന്നും മറഞ്ഞുപോയപ്പോൾ അവശേഷിപ്പിച്ചത് കുറേ നല്ല ഓർമ്മകളാണ്. അവസാന ശ്വാസം വരെ നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി ഊണും ഉറക്കവും മാറ്റിവെച്ച് മുൻനിരയിൽ നിന്നും നയിച്ച് നമുക്ക് മുമ്പേ നടന്നുപോയവൻ. വാണിമേലിന്റെ ചരിത്രത്തിൽ നല്ലോർമ്മകൾ മാത്രം സമ്മാനിച്ചു മടങ്ങിയ പണിക്ര വീട്ടിൽ കുഞ്ഞമ്മദ് ഹാജി പ്രിയപുത്രൻ. മികവാർന്ന സാമ്പത്തിക സ്ഥിതിയിലും നാടിന്റെ ഹൃദയത്തുടിപ്പുകൾ തേടി നടന്നൊരാൾ. മതരാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരോടൊപ്പം ആത്മാർത്ഥമായി നടന്നു നീങ്ങിയൊരാൾ. നന്മയിൽ എന്നും അവർക്ക് താങ്ങും തണലുമായി തീർന്നൊരാൾ. പ്രവർത്തന മികവിനാൽ അടയാളപ്പെടുത്തിയ സ്ഥാപനങ്ങൾ നിരവധിയാണ്. Perambra Darunujum committee chairman, Kuttiadi ideal trust vice chairman തുടങ്ങിയ സ്ഥാപനങ്ങൾ അവയിൽ ചിലത് മാത്രം. മേഖലയിലെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന അസംഖ്യം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിൽ എന്നുമുണ്ടാകും ഒരു കുഞ്ഞു സൂപ്പി ഹാജി ടച്ച്. വാണിമേൽ ദാറുൽ ഹുദ അറബിക് കോളേജിനും ടിടിഐ കമ്മിറ്റിക്കും നഷ്ടപ്പെട്ടത് ഒരു നാഥനെയാണ്. കറകളഞ്ഞ പ്രവർത്തനം കൊണ്ട് ഞങ്ങൾക്ക് താങ്ങൊരുക്കിയവൻ, ആത്മാർത്ഥതയിലൂന്നിയ സ്നേഹം മാത്രം വാരി വിതറിയവൻ, പ്രവർത്തനങ്ങളിൽ മികവും പൊതുഫണ്ട് ഉപയോഗിക്കുന്നതിൽ കർക്കശക്കാരനുമായ ഞങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞു സൂപ്പി ഹാജി ഇന്ന് ഞങ്ങളോടൊപ്പമില്ല. വാണിമേലിന്റെ ഹൃദയതാളങ്ങൾ വീണ്ടെടുക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞു സൂപ്പി ഹാജിക്കും.